അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാല് Madhabinte ഇമാമുകളെ കുറിച്ചുള്ളതാണ് ഇന്നത്തെ ക്വിസ്. ഒന്നാമത്തെ ചോദ്യം, ഇമാം അബൂ ഹനീഫയുടെ പൂർണ്ണ നാമം? ഉത്തരം നുഅ്മാൻ ബിൻ സാബിത്ത്. രണ്ടാമത്തെ ചോദ്യം, ഇമാം അബൂ ഹനീഫ ജനിച്ചത് എവിടെ? ഉത്തരം കൂഫ. മൂന്നാമത്തെ ചോദ്യം, ഇമാം അബൂ ഹനീഫയെ ചാട്ടവാറുകൊണ്ടടിച്ച കൂഫയിലെ ഗവർണർ? ഉത്തരം യസീദ് ബിൻ ഹുബൈറ. നാലാമത്തെ ചോദ്യം, പ്രവാചക സ്നേഹത്താൽ 40 വർഷത്തോളം മദീനയിൽ വാഹനപ്പുറത്ത് കയറാതെ യാത്ര ചെയ്ത പണ്ഡിതൻ? ഉത്തരം ഇമാം മാലിക്. അഞ്ചാമത്തെ ചോദ്യം, ഏറ്റവും ആദ്യമായി രചിക്കപ്പെട്ട ഹദീസ് ഗ്രന്ഥം? ഉത്തരം അൽ മുവത്വ. ആറാമത്തെ ചോദ്യം, മദീനയിലെ കാറ്റിനും മണ്ണിനും സുഗന്ധമില്ലെന്ന് പറഞ്ഞവനെ തുറുങ്കിലടക്കണമെന്ന് പറഞ്ഞ ഇമാം? ഉത്തരം ഇമാം മാലിക്. ഏഴാമത്തെ ചോദ്യം, മദീനയിൽ നിന്ന് പുറത്തു പോകുന്ന സമയത്ത് മരണം സംഭവിക്കുമോ എന്ന് ഭയന്ന് ഹജ്ജിന് പോലും ഒരു തവണ മാത്രം പോയി മദീനയിൽ സ്ഥിരതാമസമാക്കിയ ഇമാം? ഉത്തരം ഇമാം മാലിക്. എട്ടാമത്തെ ചോദ്യം, ഇമാം മാലിക് വഫാത്തായത് എവിടെ? ഉത്തരം മദീനയിൽ. ഒൻപതാമത്തെ ചോദ്യം, ഇമാം ഷാഫിയുടെ പൂർണ്ണ നാമം? ഉത്തരം മുഹമ്മദ് ബിനു ഇദ്രീസ്. പത്താമത്തെ ചോദ്യം, 7-ാം വയസ്സിൽ ഖുർആൻ മനഃപ്പാഠമാക്കിയ ഹദീസ് പണ്ഡിതൻ? ഉത്തരം ഇമാം ഷാഫിഈ റഹിമഹുല്ലാഹു അലൈഹി. 11-ാമത്തെ ചോദ്യം, ഹദീസ് വിജ്ഞാനത്തിൽ ഉന്നതി നേടിയ കാരണത്താൽ ഇറാഖിൽ നാസിറുൽ ഹദീസ് എന്ന പേരിൽ പ്രസിദ്ധനായ ഇമാം? ഉത്തരം ഇമാം ഷാഫിഈ. 12-ാമത്തെ ചോദ്യം, ഇമാം മാലിക് റഹിമഹുല്ലാഹി അലൈഹിയുടെ 12,000 ഹദീസുകൾ ക്രോഡീകരിച്ച മുവത്വ തന്റെ 10-ാം വയസ്സിൽ മനഃപ്പാഠമാക്കിയ ഇമാം? ഉത്തരം ഇമാം ഷാഫിഈ. 13-ാമത്തെ ചോദ്യം, ഇസ്ലാമിക കർമ്മശാസ്ത്ര സരണിയായ ഹംബലി മദ്ഹബിന്റെ സ്ഥാപകൻ?
ഉത്തരം ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാഹു അലൈഹി. 14-ാമത്തെ ചോദ്യം, ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെ പൂർണ്ണ നാമം? ഉത്തരം അഹ്മദ് ബിനു മുഹമ്മദ് ബിനു ഹംബൽ. 15-ാമത്തെ ചോദ്യം, ഇമാം അഹ്മദിന്റെ വിലപ്പെട്ട ഗ്രന്ഥമായ മുസ്നദ് തന്റെ എത്രാമത്തെ വയസ്സിലാണ് അദ്ദേഹം രചിച്ചത്? ഉത്തരം 15-ാമത്തെ വയസ്സിൽ.